നമസ്കാരം. മഹാഭാരത പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കദ്രുവിൻ്റെയും വിനതയുടെയും കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സർപ്പങ്ങൾക്ക് ശാപം കിട്ടിയ കഥയും സർപ്പങ്ങൾ ജനമേജയന്റെ സർപ്പസത്രത്തിൽ വീണത് അതുമൂലമാണ് എന്ന് പറഞ്ഞുവല്ലോ. ആ കഥയാണ് വിശദമായി പറയാൻ പോകുന്നത്. പണ്ട് കൃതയുഗത്തിൽ കശ്യപ പ്രജാപതിക്ക് കദ്രു എന്നും വിനത എന്നും പേരായി രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഭാര്യമാരിൽ സംപ്രീതനായ മഹർഷി അവർക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ കദ്രു ഏറ്റവും തേജസ്സും വീര്യവും ബലവുമുള്ള ആയിരം നാഗങ്ങൾ തനിക്ക് മക്കളായി ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടു. മഹാഭാരതത്തിൽ നാഗങ്ങൾ എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അന്നത്തെ നാഗവംശജരോ മറ്റോ ഒക്കെ ആയിരിക്കാം അതിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. ഏതായാലും അങ്ങനെ ആയിരം നാഗങ്ങൾ മക്കളായി ഉണ്ടാകണം എന്നാണ് കദ്രു ആവശ്യപ്പെട്ടത്. വിനത ഒരല്പം കൂടി കടന്നു. എപ്പോഴും ഒരു അല്പം മറ്റുള്ളവരെക്കാൾ മുകളിൽ ആയിരിക്കണം എന്നൊരു ചിന്ത സ്വാഭാവികമാണല്ലോ. കദ്രുവിൻ്റെ മക്കളെക്കാൾ തേജസ്സും വീര്യവും ബലവും കൂടുതലുള്ള രണ്ട് മക്കൾ മതി എനിക്ക് എന്നാണ് വിനത മഹർഷിയോട് ആവശ്യപ്പെട്ടത്. എന്തിനാ, കഴിവുള്ളവരാണെങ്കിൽ രണ്ട് തന്നെ ധാരാളമാണല്ലോ, അല്ലേ? ഏതായാലും മഹർഷി അവരുടെ ആവശ്യം സാധിച്ചു കൊടുത്തു. അങ്ങനെ അഞ്ഞൂറ് സംവത്സരം, നമ്മൾ ഈ വലിയ കാലയളവൊക്കെയാണ് പറയുന്നത്, അഞ്ഞൂറ് സംവത്സരം കഴിഞ്ഞപ്പോൾ കദ്രുവിന് കദ്രുവിൻ്റെ മുട്ടകൾ പൊട്ടി ആയിരം നാഗങ്ങൾ ഉണ്ടായി എന്നാണ് കഥ. വിനതയുടെ മുട്ടയാവട്ടെ മുട്ടകളാവട്ടെ പൊട്ടിയതുമില്ല. ക്ഷമകെട്ട വിനത അതിൽ ഒരു മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നു. അതിൽ നിന്ന് പകുതി ശരീരത്തോടു കൂടിയ ഒരു യുവാവ്, അത്യധികം തേജസ്സോടുകൂടിയ ഒരു യുവാവ് പുറത്തു വരുന്നു. പൂർണ്ണ വളർച്ചയെത്താതെ താൻ ഇങ്ങനെ ആയിപ്പോയതിന് തൻ്റെ അമ്മയാണ് കാരണക്കാരി എന്ന് മനസ്സിലാക്കിയ ആ യുവാവ് അമ്മയെ ശപിക്കുന്നു. നീ കദ്രുവായ അമ്മയ്ക്ക് ദാസിയായി പോകട്ടെ എന്നാണ് ആ ശാപം. എന്നിട്ട് ശാപമോക്ഷവും ആ മകൻ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ഞൂറ് വത്സ സംവത്സരം കൂടി കഴിഞ്ഞാൽ, അഞ്ഞൂറ് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ അടുത്ത മുട്ട വിരിയും. ആ മകൻ ഇതുപോലെ തന്നെ വളരെ തേജസ്സും വളരെ ബലവുമുള്ള ഒരാളായിരിക്കും. ആ ബലവാനായ മകൻ നിന്നെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് ശാപമോക്ഷവും വിനതയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ വന്ന ആ യുവാവാണ് അരുണൻ എന്ന സൂര്യന്റെ തേരാളിയായി തീർന്നത്.
പാലാഴിയെ കടഞ്ഞ് അമൃതെടുത്ത കഥ മഹാഭാരതത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത് മറ്റു പല സ്ഥലങ്ങളിലും പരാമർശിക്കപ്പെട്ടതിനാൽ ഇവിടെ അത് പറയുന്നില്ല. അങ്ങനെ അമൃത് കടഞ്ഞ് എടുത്തപ്പോൾ രാഹു എന്ന അസുരൻ അമൃതിന്റെ ഒരു ഭാഗം കഴിച്ചു എന്നും സൂര്യചന്ദ്രന്മാർ ഇത് മഹാവിഷ്ണുവിന് കാട്ടിക്കൊടുത്തു എന്നും മഹാവിഷ്ണു തന്റെ ചക്രം കൊണ്ട് രാഹുവിനെ വധിച്ചു എന്നുമാണ് കഥ. അതിൽ കുപിതനായ രാഹു സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നു എന്നും അങ്ങനെ രാഹു എന്ന സർപ്പം വിഴുങ്ങുന്നതാണ് ഗ്രഹണം എന്നുമൊക്കെയാണ് നമ്മുടെ പഴയ കഥകളിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് പലർക്കും ആ കഥകൾ അറിയാമായിരിക്കും. അതിൽ ദേഷ്യം വന്ന സൂര്യൻ, അതായത് ദേവന്മാർക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുകയും എന്നാൽ ആ ഉപകാരത്തിന് ശേഷം തന്നോടൊപ്പം തനിക്കൊരു കഷ്ടകാലം വന്നപ്പോൾ ദേവന്മാരാരും ഇല്ല എന്നതിൽ കോപിഷ്ഠനായ സൂര്യൻ വർദ്ധിച്ച പ്രഭാവത്തോടുകൂടി ജ്വലിക്കാൻ തുടങ്ങിയെന്നും അത് ലോകത്തിനെമ്പാടും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും മഹർഷിമാരും ജനങ്ങളുമൊക്കെ ബുദ്ധിമുട്ടിയെന്നും അവർ ബ്രഹ്മാവിനെ കണ്ട് അഭ്യർത്ഥിച്ചു. ഈ സൂര്യന്റെ തേജസ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ തന്നെ ഉഷ്ണം കൂടുന്നതിൻ്റെ വലിയ പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നു. അപ്പോൾ സൂര്യന്റെ തേജസ് വർദ്ധിച്ചാൽ അത് വലിയ കുഴപ്പങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് സൂര്യന്റെ തേജസ് ഒന്ന് അടക്കണം എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഈ അരുണൻ എന്ന ഈ യുവാവിനെ സൂര്യന്റെ സാരഥിയായി, തേരാളിയായി, സൂര്യന്റെ പ്രഭ അല്പം കുറയ്ക്കുന്നതിനായി സൂര്യന്റെ തേരിന് മുന്നിൽ ഇരുത്തി എന്നുമാണ് കഥ. അങ്ങനെ വിനതയുടെ അടുത്ത മുട്ട അഞ്ഞൂറ് വർഷം കാത്തു, ക്ഷമയോടുകൂടി വിനത കാത്തു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു മകൻ അതിൽ നിന്ന് ആ മുട്ട പൊട്ടി പുറത്തു വന്നു. അങ്ങനെ വന്ന മഹാബലവാനായ, മഹാഭാരതത്തിൽ വളരെ വലിയ വർണ്ണനയാണ് ആ മകനെക്കുറിച്ച് നൽകുന്നത്. മഹാബലവാനായ ആ മകന്റെ പേരാണ് ഗരുഡൻ. ഗരുഡൻ എങ്ങനെയാണ് വിനതയെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചത്, എന്താണ് സർപ്പങ്ങൾക്ക് കിട്ടിയ ശാപം, ഇതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. മഹാഭാരതം കഥകൾ കേൾക്കുന്നതിനായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായിട്ടും അറിയുന്നതിനായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ചാ ഇതിൻ്റെ അടിയിൽ രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. നമസ്കാരം.